Welcome to Rhythm of Learning. Kerala ഫാക്ട്സിന്റെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ പഠിക്കുകയുണ്ടായി, അഞ്ചെണ്ണം അല്ലെ. പക്ഷി സങ്കേതങ്ങൾ, എലിഫന്റ് റിസർവുകൾ, ടൈഗർ റിസർവുകൾ, വന്യജീവി സങ്കേതങ്ങൾ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ്. അപ്പൊ വന്യജീവി സങ്കേതങ്ങളിൽ പെടുന്നത് തന്നെയാണ് ഈ എലിഫന്റ് റിസർവും അതുപോലെ ടൈഗർ റിസർവും പക്ഷി സങ്കേതങ്ങളൊക്കെ തന്നെ. വന്യജീവി സങ്കേതങ്ങൾ കുറച്ചധികം പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് പക്ഷി സങ്കേതം എന്ന് പറയുന്ന ടോപ്പിക് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് വൈകിട്ട് നമ്മൾ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ എക്സാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് പഠിക്കാനുള്ള ടൈം കിട്ടാൻ വേണ്ടി കുറച്ച് ചെറിയ വീഡിയോ ആകുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ പഠിക്കാൻ സമയം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് നമ്മളിന്ന് പക്ഷി സങ്കേതങ്ങൾ പഠിക്കണേ. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. കേരളത്തിലെ ഒരു പക്ഷി സങ്കേതത്തിന്റെ പേരാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. കേട്ടുണ്ടോ? ചൂലന്നൂർ. എന്താ ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകത? ചൂലന്നൂർ പക്ഷി സങ്കേതം എവിടെയാ സ്ഥിതി ചെയ്യണേ? ഉം എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? അതുപോലെ അവിടെ എന്തിനാ കാണണേ? അങ്ങനെയുള്ള കുറേയധികം ചോദ്യങ്ങളൊക്കെ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് ചൂലന്നൂർ പക്ഷി സങ്കേതവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്. ചൂലന്നൂർ പക്ഷി സങ്കേതം കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിലാണ്. എവിടെയാ മക്കളെ ചൂലന്നൂർ പക്ഷി സങ്കേതം? പാലക്കാടാണ്. രണ്ടായിരത്തി ഏഴിലാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം നിലവിൽ വന്നത്. രണ്ടായിരത്തി ഏഴില് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിലും, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ എന്ന് പറയുന്ന താലൂക്കിലും തൃശൂർ ജില്ലയിൽ തലപ്പിള്ളി എന്ന് പറയുന്ന താലൂക്കിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന പക്ഷി സങ്കേതമാണ് ഇതെങ്കിലും കൂടുതൽ ഏരിയ ആലത്തൂർ ആയതുകൊണ്ടാണ് നമ്മളിത് പാലക്കാട് എന്ന് ആൻസർ കൊടുക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരും കുറച്ച് പ്രദേശത്ത് തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി എന്ന താലൂക്കിലും കൂടി ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിൽ മയിലുകളെ സംരക്ഷിക്കാനായി നിലവിൽ വന്ന പക്ഷി സങ്കേതം. അപ്പൊ കേരളത്തിൽ മയിലുകളുടെ സംരക്ഷണത്തിന് മയിലുകളുടെ സംരക്ഷണത്തിനായിട്ട് നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലന്നൂർ പക്ഷി സങ്കേതം എന്ന് പറഞ്ഞ. ഇനി നമ്മള് കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. K K Neelakantan, K K Neelakantan, K K Neelakantan സ്മാരക പക്ഷി സങ്കേതം. കേട്ടോ? കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതന്നെയാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതമാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം. ഉം അപ്പൊ രണ്ടായിരത്തി ഏഴില് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി എന്നീ താലൂക്കുകളിലായി നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ. പക്ഷേ പാലക്കാട് ജില്ലയാണെന്നാണ് നമ്മൾ ആൻസർ കൊടുക്കാറ്. മയിലുകളുടെ സംരക്ഷണത്തിനായി വന്നു. K K Neelakantan, K K Neelakantan സ്മാരക പക്ഷി സങ്കേതം കെ കെ നീലകണ്ഠൻ ട്ടോ.
കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്നും ഇത് അറിയപ്പെടുന്നു. ഇനി അടുത്തത്, ഇത് വേറൊരു പേരിലും കൂടി അറിയപ്പെടുന്നു, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം. എന്തറിയപ്പെടുന്നു? കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നത് ഏതാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനാണ് നമ്മുടെ ഈ കെ കെ നീലകണ്ഠൻ. കേരളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനാണ് കെ കെ നീലകണ്ഠൻ. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഇന്ദുചൂഡൻ. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? ഇന്ദുചൂഡൻ എന്നാണ്. ഇന്ദുചൂഡൻ എന്നാണ്. ഇദ്ദേഹത്തെ കുറിച്ച് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ നമ്മൾ പഠിക്കണം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ബുക്കാണ് ബേർഡ്സ് ഓഫ് കേരള, കേരളത്തിലെ പക്ഷികൾ, ബേർഡ്സ് ഓഫ് കേരള എന്ന് പറയുന്നത്. അടുത്തത് പക്ഷികളും മനുഷ്യരും. അദ്ദേഹത്തിന്റെ അടുത്ത കൃതിയാണ് പക്ഷികളും മനുഷ്യരും. അപ്പൊ പക്ഷികളും മനുഷ്യരും എന്ന് പറയുന്നതും ബേർഡ്സ് ഓഫ് കേരള എന്നറിയപ്പെടുന്നതും കെ കെ നീലകണ്ഠന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ് എന്നും കൂടെ ഓർത്തു വെക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ചൂലന്നൂർ പക്ഷി സങ്കേതത്തെ കുറിച്ച് പഠിക്കാൻ. ചൂലന്നൂർ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിൽ രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വരുന്നു. പാലക്കാട് ജില്ലയിലാണ്. ഇതിന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ആലത്തൂർ താലൂക്കിലാണ്. കുറച്ച് ഏരിയ തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലുണ്ട്. അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചാൽ പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം വന്നാൽ നമുക്ക് എഴുതാൻ പറ്റൂലോ. മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയത്. കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നൊക്കെ അറിയപ്പെടുന്നത് ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ഇനി കെ കെ നീലകണ്ഠൻ കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകനാണ്. അദ്ദേഹത്തിന്റെ തൂലികാനാമം ഇന്ദുചൂഡൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകം ബേർഡ്സ് ഓഫ് കേരള, പക്ഷികളും മനുഷ്യരും തുടങ്ങിയവയാണ്. ക്ലിയർ ആയോ മക്കളെ? അടുത്ത ഒരു പക്ഷി സങ്കേതത്തിന്റെ പേര് നമുക്ക് പഠിക്കാനുള്ളത് തട്ടേക്കാട് പക്ഷി സങ്കേതം എന്നാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാണ് നിലവിൽ വന്നത്. ഇത് മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമാണ്. മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമായിട്ടുള്ള പക്ഷി സങ്കേതമാണ് മലയാറ്റൂർ റിസർവ് വനം. ഉം മലയാറ്റൂർ റിസർവ് വനം ഏത് ഫോറസ്റ്റ് റേഞ്ചിൽ പെടുന്നത്? ആ കുട്ടമ്പുഴ റേഞ്ച് ആണ്. കുട്ടമ്പുഴ കുട്ടമ്പുഴ ഫോറസ്റ്റ് റേഞ്ച് കേട്ടോ. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തില് എറണാകുളം ജില്ലയില് കോതമംഗലം താലൂക്കിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനമേഖലയിൽ എന്ത് കാണപ്പെടുന്നു? നമ്മുടെ ഈ തട്ടേക്കാട് പക്ഷി സങ്കേതം കാണപ്പെടുന്നു. ഇത് പക്ഷി നിരീക്ഷകനായ, ഇന്ത്യയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതം ഇന്ത്യയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. ഡോക്ടർ സലിം അലിയെ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ് വിളിക്കുന്നത്. Bird man of India. അപ്പൊ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ സലിം അലിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഓട്ടോബയോഗ്രാഫി, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഓട്ടോബയോഗ്രാഫിയാണ് The Fall of a Sparrow. The Fall of a Sparrow, The Fall of a Sparrow അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം. The Fall of a Sparrow അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം എന്നത് ഡോക്ടർ സലീം അലിയുടെ ഓട്ടോഗ്രഫിയാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ. നേരത്തെ നമ്മൾ എന്താ പറഞ്ഞ? ബേർഡ്സ് ഓഫ് കേരളയാണ് അല്ലെ? ഇതെന്താ പറയണേ? Birds of Travancore. അപ്പൊ ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ സലീം അലിയാണ്. ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ എന്ന പുസ്തകം രചിച്ചത് Birds of Travancore Birds of Travancore എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഡോക്ടർ സലീം അലിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് The Fall of a Sparrow എന്നാണ്. അദ്ദേഹത്തിന്റെ വിശേഷണം ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് Doctor Salim Ali bird sanctuary. Doctor നിങ്ങളോട് ചോദിക്കുകയാണ്, Doctor Salim Ali Doctor Salim Ali bird sanctuary എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗോവയിലാണ്. Doctor Salim Ali bird sanctuary എന്ന പേരുള്ള ബേർഡ് സാങ്ച്വറി ഗോവയിലാണ്. Doctor Salim Ali national park Jammu കാശ്മീരിലാണ്. Doctor Salim Ali national park Jammu കാശ്മീരിലാണ്. ഡോക്ടർ സലീം അലി ലേക്ക് കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇത്രയും കാര്യം ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. എന്നാൽ Doctor Salim Ali bird sanctuary ഗോവയിലാണ്. Doctor Salim Ali national park Jammu കാശ്മീരിലാണ്. ഡോക്ടർ സലീം അലി ലേക്ക് മഹാരാഷ്ട്രയിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ?
ഇനി അടുത്തത് Salim Ali sorry Salim Ali ornithology and natural history സ്ഥാപനമാണ്, ഒരു സ്ഥാപനമാണ് Salim Ali Salim Ali ornithology Salim Ali ornithology Salim Ali ornithology and natural history Salim Ali ornithology and natural history എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം കോയമ്പത്തൂരാണ്. Salim Ali ornithology and natural ഹിസ്റ്ററിയുടെ ആസ്ഥാനം എവിടെയാണ്? കോയമ്പത്തൂരാണ്. എവിടെയാണ്? Coimbatore. Salim Ali ornithology and national natural history എവിടെയാണെന്നാ പറയണത്? കോയമ്പത്തൂരിനാണ്. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ, ഡോക്ടർ സലീം അലിയുടെ ബർത്ത്ഡേ നവംബർ പന്ത്രണ്ടാണ്. ആ നവംബർ പന്ത്രണ്ട് നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് കൊണ്ടാടുന്നു. അപ്പൊ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. എന്നാൽ ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് വിളിക്കുന്നത് father of father of Indian ornithology father of Indian ornithology എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? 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 എ ഒ ഹ്യൂം ആണ്. ആരാണ്? A O A O Hume ട്ടാ. എ ഒ ഹ്യൂം എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ തട്ടേക്കാട്. തട്ടേക്കാട് പഠിച്ചപ്പോ സലിം അലിയെ പറഞ്ഞപ്പോ സലിം അലിയുമായി ബന്ധപ്പെട്ടത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. തട്ടേക്കാട് പക്ഷി സങ്കേതം കുട്ടമ്പുഴ റേഞ്ചിൽ മലയാറ്റൂർ റിസർവ് മേഖലയില് കോതമംഗലം താലൂക്കില് എറണാകുളം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്നു. ഇത് ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലിം അലിയാണ്. ഡോക്ടർ സലിം അലിയുടെ autobiography The Fall of a Sparrow എന്നാണ്. ഡോക്ടർ സലിം അലിയുടെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് Birds of Travancore. Doctor Salim Ali bird sanctuary ഗോവയിലും doctor Salim Ali national park Jammu കാശ്മീരിലും ഡോക്ടർ സലിം അലി ലേക്ക് മഹാരാഷ്ട്രയിലും കാണപ്പെടുന്നു. Salim Ali ornithology and natural ഹിസ്റ്ററിയുടെ ആസ്ഥാനം കോയമ്പത്തൂരാണ്. സലിം അലിയുടെ ബർത്ത്ഡേ നവംബർ പന്ത്രണ്ടാണ്. അത് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. എന്നാൽ ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് നമ്മൾ വിളിക്കുന്നത് എ ഒ ഹ്യൂമിനെയാണ്. അടുത്ത കേരളത്തിലെ മറ്റൊരു പക്ഷി സങ്കേതത്തിന്റെ പേരാണ് മക്കളെ മംഗളവനം പക്ഷി സങ്കേതം. മംഗളവനം, ഇത് നിങ്ങൾ പലപ്പോഴും ഇത് എല്ലാം കേട്ടിട്ടുള്ളത് തന്നെയാണ്, ഇതും കേട്ടിട്ടുണ്ടാവും. മംഗളവനം രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ്. രണ്ടായിരത്തി നാലിൽ എറണാകുളം ജില്ലയിലാണ്. ഇത് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. കേരള ഹൈക്കോടതിയുടെ സമീപത്തായി കാണപ്പെടുന്ന കേരള ഹൈക്കോടതിയുടെ സമീപത്തായി കാണപ്പെടുന്ന ആ നാഷണൽ പാർക്ക് എന്നോ ബേർഡ് സാങ്ച്വറി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഉത്തരം പറയണം. ഇനി കേരളത്തിൽ എപ്പോഴും ചോദിക്കാറുള്ള വേറൊരു ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ എന്താണ്? ആ ഏറ്റവും ചെറിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നും കേരളത്തിലെ ഏറ്റവും ചെറിയ ബേർഡ് സാങ്ച്വറി, കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം എന്നും ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം എന്നും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയും. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ദേശീയോദ്യാനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഏതാണ്? പാമ്പാടും ചോലയാണെന്നല്ലേ. അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനമാണ്. ഇതിനെ നമ്മൾ കൊച്ചിയുടെ ശ്വാസകോശം, കൊച്ചിയുടെ ശ്വാസകോശം, കൊച്ചി അല്ലെങ്കിൽ കേരളത്തിന്റെ ശ്വാസകോശം എന്നൊക്കെ വിളിക്കുന്നു. അപ്പൊ കേരളത്തിന്റെ ശ്വാസകോശം, കൊച്ചിയുടെ ശ്വാസകോശം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? മംഗളവനമാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള അടുത്ത ചോദ്യങ്ങൾ, ഇവിടെ എന്ത് കാണപ്പെടുന്നു? ഇവിടെ ഒന്ന് സസ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നു. അപ്പൊ ധാരാളം കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന ഒരു മേഖലയാണ് ഇത്. അതുപോലെ തന്നെ കടവാവലുകളെ കാണപ്പെടുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കടവാവലുകളെ കാണപ്പെടുന്നു. അടുത്തത് ചിലന്തികളെ കാണപ്പെടുന്നു. അപ്പൊ ചിലന്തികൾ, കടവാവലുകൾ, കണ്ടൽ വനങ്ങൾ എന്നിവ ധാരാളം കാണപ്പെടുന്നത് കൊച്ചിയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന, കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന മംഗളവനമാണ്. ഇത് രണ്ടായിരത്തി നാലിൽ എറണാകുളം ജില്ലയിൽ കേരള ഹൈക്കോടതി പരിസരത്തായി നിലവിൽ വന്നു. അപ്പൊ രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നു മംഗളവനം, എറണാകുളം ജില്ലയിലാണ്, കേരള ഹൈക്കോടതി പരിസരത്താണ്, കേരളത്തിലെ ചെറിയ വന്യജീവി സങ്കേതമാണ്, ചെറിയ പക്ഷി സങ്കേതമാണ്, കേരളത്തിന്റെ ശ്വാസകോശം അല്ലെങ്കിൽ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു, കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നു, കടവാവലുകളെയും ചിലന്തികളെയും കാണപ്പെടുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള അടുത്ത പക്ഷി സങ്കേതങ്ങളുടെ ഹെഡിൽ പെടുന്നതാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതം, കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തിനെ എന്താ വിശേഷിപ്പിക്കുന്നത്? അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് അങ്ങനെയാണ് ചോദിച്ചേക്കണത് ഒരു ചോദ്യം. ഇനി അടുത്തത് ഇത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയും കോട്ടയം ജില്ലയിലാണ്, കോട്ടയം ജില്ലയിലാണ്. ഇതിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ് എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും കവനാർ എന്ന് പറയുന്ന നദിയാണ്. ഇതിന്റെ മറ്റൊരു പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വേമ്പനാട് ബേർഡ് സാങ്ച്വറി എന്നാണ്. അപ്പൊ Kumarakom bird sanctuary, Vembanad bird sanctuary, Baker's estate എന്നൊക്കെ അറിയപ്പെടുന്നത് ഒന്ന് തന്നെയാണ്. Baker's estate, Vembanad bird sanctuary, Kumarakom പക്ഷി സങ്കേതം എന്നൊക്കെ അറിയപ്പെടുന്നു. കോട്ടയം ജില്ലയിലാണ്. ഒഴുകുന്ന നദി ഏതാണ്?
കവനാറാണ്. ഇവിടെ കാണപ്പെടുന്നത് പാതിരാ കൊക്കിനെയാണ്. അപ്പൊ പാതിരാ കൊക്കിന്റെ പാതിരാ കൊക്കിന്റെ കേന്ദ്രം പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കുമരകം പക്ഷി സങ്കേതത്തെയാണ് പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നു. ഇനി അടുത്തത് ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ് ബിയോണ്ട് the back waters പദ്ധതി? ബിയോണ്ട് the back waters പദ്ധതി, ബിയോണ്ട് the back waters പദ്ധതിയിൽ, ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ മംഗളവനം രണ്ടായിരത്തി നാലിൽ എറണാകുളം ജില്ലയിൽ കേരള ഹൈക്കോടതി പരിസരത്ത് നിലവിൽ വന്നു. കേരളത്തിലെ ചെറിയ വന്യജീവി സങ്കേതമാണ്, കേരളത്തിലെ ചെറിയ പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ശ്വാസകോശം എന്നത് അറിയപ്പെടുന്നുണ്ട്. കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. കടവാവലുകൾ, ചിലന്തികൾ എന്നിവയെ കാണുന്നു. കുമരകം പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകത, അതിനെ ബേക്കേഴ്സ് എസ്റ്റേറ്റ്സ്, വേമ്പനാട് പക്ഷി സങ്കേതം എന്നൊക്കെ വിളിക്കുന്നു. കോട്ടയം ജില്ലയിലാണ്. അതിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാറ്. പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്ന് വിളിക്കുന്നു. ബിയോണ്ട് the back waters പ്രോജക്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാര്യം. അടുത്തത് നമ്മൾ വേറൊരു പക്ഷി സങ്കേതമാണ്. അതിന്റെ പേര് പക്ഷി പാതാളം എന്നാണ് മക്കളെ. പക്ഷി പാതാളം ഏത് ജില്ലയിലാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പക്ഷി പാതാളം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ എവിടെയാണ്? ഏത് മലനിരകളിലാണ്? ബ്രഹ്മഗിരി. വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി മലനിരയിലാണ് എന്ത് കാണപ്പെടുന്നത്? പക്ഷിപാതാളം. ഇവിടെ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷിയുടെ പേര് എന്താണ്? ചിത്രകൂടൻ പക്ഷികൾ. അപ്പൊ ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്ന വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി മലയിൽ കാണപ്പെടുന്ന പക്ഷി സങ്കേതമാണ് പക്ഷിപാതാളം. ക്ലിയർ ആയില്ലേ? അപ്പൊ പക്ഷിപാതാളം വയനാടാണ്, ബ്രഹ്മഗിരി മലയിലാണ്. അവിടെ എന്ത് കാണപ്പെടുന്നു? ചിത്രകൂടൻ പക്ഷിയെ കാണപ്പെടുന്നു. അടുത്തതാണ് കടലുണ്ടി പക്ഷി സങ്കേതം. എന്താണ് കടലുണ്ടി പക്ഷി സങ്കേതം? കടലുണ്ടി കടലുണ്ടി പക്ഷി സങ്കേതത്തിന്റെ പ്രത്യേകത, കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ്. ഈ ഇതിനെ ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് വിളിക്കുന്നു. ദേശാടന പക്ഷികളുടെ പറുദീസ, ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? കടലുണ്ടി പക്ഷി സങ്കേതത്തിനെയാണ് ദേശാടന പക്ഷികളുടെ പറുദീസ. അങ്ങനെ കാണപ്പെടുന്ന ഒരു ദേശാടന പക്ഷിയുടെ പേരാണ് കടലുണ്ടി ആള. എന്താണ്? കടലുണ്ടി ആള. അപ്പൊ കടലുണ്ടി ആള എന്ന ദേശാടന പക്ഷി കാണപ്പെടുന്നത് എവിടെയാണ്? കടലുണ്ടി പക്ഷി സങ്കേതത്തിലാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നത് അറിയപ്പെടുന്നു. മലപ്പുറം ജില്ലയിലാണ്. ശരിക്കും നമ്മളിപ്പോ കേരളത്തിലെ നമ്മൾ വന്യജീവി സങ്കേതങ്ങളെ കുറിച്ച് ഓരോന്നിനെ കുറിച്ചും നമ്മൾ പഠിക്കും. അതിൽ പതിനെട്ടാമത് വന്നത് കരിമ്പുഴ വന്യജീവി സങ്കേതമാണ് എന്ന് പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതം വരെ പഠിക്കും. ശരിക്കും ആ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളിൽ പെടുന്നതാണ് ഏതൊക്കെ? നമ്മൾ ആദ്യം പറഞ്ഞ മംഗളവനായാലും തട്ടേക്കാടായാലും ചൂളന്നൂരായാലും ഒക്കെ. തട്ടേക്കാട്, മംഗളവനം, ചൂളന്നൂർ. പക്ഷേ പൊതുവേ നമ്മൾ എന്താ പറയുന്നത്, റാങ്ക് ഫയലുകളിലും അല്ലെങ്കിൽ പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് കുമരകം പക്ഷി സങ്കേതം, പക്ഷിപാതാളം പക്ഷി സങ്കേതം, കടലുണ്ടി പക്ഷി സങ്കേതം, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് എന്താ പറയാ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഹെഡിൽ പെടുന്നതല്ല കേട്ടോ. അങ്ങനെയും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. മൊത്തം വൈൽഡ് ലൈഫ് സാങ്ച്വറികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും പതിനാറെണ്ണാണ്. അതിൽ പതിനാറാം അല്ല സോറി പതിനെട്ടെണ്ണാണ് കേട്ടോ. അതിൽ പതിനെട്ടാമത്താണ് കരിമ്പുഴ. ഇനി ഒരെണ്ണം കൂടി ഞാൻ പഠി പറയട്ടെ നിങ്ങളോട്. കേരളത്തിലെ പക്ഷിഗ്രാമം ഏതാന്ന് ചോദിച്ചാൽ ഏതാ നിങ്ങൾ പറയാ? അതെനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നതാ. കേരളത്തിലെ പക്ഷിഗ്രാമം ഏതാണ്? നൂറനാടാണ്. ഏതാണ്? നൂറനാട് കേട്ടോ. അത് ആലപ്പുഴയിലാണ്. കേരളത്തിലെ പക്ഷിഗ്രാമം ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയാ? നൂറനാടാ പറയാ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. ഇന്ന് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. കുറച്ച് നാഷണൽ എന്താ പറയാ ദേശീയ ഉദ്യാനങ്ങൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. അതിൽ കുറച്ച് വന്യജീവി സങ്കേതങ്ങളിലുള്ള പക്ഷി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പൊ പക്ഷി സങ്കേതങ്ങൾ ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഇന്ന് പക്ഷി സങ്കേതങ്ങൾ ഒരു പ്രാവശ്യം കാണാം. അതിനുശേഷം നിങ്ങൾ ആ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗം ഒന്ന് കംപ്ലീറ്റ് ആക്കിക്കോളൂ കേട്ടോ. അങ്ങനെ അത് മുഴുവൻ പഠിച്ചു കഴിഞ്ഞ് ഇന്ന് പരീക്ഷ എല്ലാവരും എഴുതിക്കോളൂ. ഏഴ് മണിക്ക് പരീക്ഷ ടീച്ചർ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ടീച്ചറെ ക്ലാസ് ഇഷ്ടപ്പെടാച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്ന് നമ്മൾ പതിനേഴ് ദിവസമായി ക്ലാസ് തുടങ്ങിയിട്ട്. വളരെ ശ്രദ്ധിച്ച് പഠിച്ചു പോവാ നിങ്ങൾ. നമ്മുടെ ദിവസങ്ങള് എന്താ പറയാ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പോയ സമയങ്ങളും ദിവസം ഈ പതിനേഴ് ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിന് എന്തോ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുമോ, ആ സമയങ്ങളൊക്കെ നമുക്കിനി തിരിച്ചു കിട്ടുമോ? ഇല്ല. അപ്പോൾ കളഞ്ഞവര് ഇനി ഇനി സമയം കളയാണ്ട് ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.